കുട്ടികളുടെ പ്രത്യേകത അവരെ ഒന്ന് പരിഗണിക്കാൻ, അവരെ ഒന്ന് സ്നേഹിക്കാൻ, അവരെ ഒന്ന് അംഗീകരിക്കാൻ, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ നോക്കിയായിരിക്കും അവര് ജീവിതം ഒരു പരിധി വരെ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം അവരുടെ മനസ്സിൽ അവർക്കൊരു ബോധ്യം കിട്ടണം. എന്നോട് സംസാരിക്കുന്ന വ്യക്തി, എന്നെ ഉപദേശിക്കുന്ന വ്യക്തി, എന്നോട് ഇടപെടുന്ന വ്യക്തി എൻ്റെ നന്മയെ കരുതിയാണ് ഇത് ചെയ്യുന്നതെന്നും എനിക്ക് ഈ നന്മ തരാൻ പാകത്തിനുള്ള ആ നന്മയും വിശുദ്ധിയും ആ മനുഷ്യനിലുണ്ട് എന്നും അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും നമ്മെ അവർ ഉറ്റുനോക്കും. നമ്മെ ഉറ്റുനോക്കാൻ തക്കവണ്ണമുള്ള ഒരു ഉയരം നമുക്കുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ വഴി കാട്ടിയാവുന്നത്. വഴി അറിയുന്നവനും വഴിയെ പോകുന്നവനും മാത്രമേ വഴികാട്ടിയാവാൻ സാധിക്കുള്ളൂ. എവിടേക്കാണ് വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വഴി, അതിലേ നിന്ന് പൊക്കോളാനാണ്, അതിലെ പൊക്കോളാൻ പറയാനാണ് ഇന്ന് നമുക്കൊക്കെ കഴിയുക. നേരെ മറിച്ച് ഇതാണ് വഴി, ഇതിലേ വാ എന്ന് പറയാൻ തക്കവണ്ണം നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയണം. ഒരിക്കലെങ്കിലും ജപ്പാൻ സന്ദർശിച്ചിട്ടുള്ളവർക്ക് ഒരു കാര്യം തിരിച്ചറിയാൻ പറ്റും. അവിടെ ചെന്ന് നമ്മൾ ആരോടെങ്കിലും ഒന്ന് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും അങ്ങോട്ട് പോയിട്ട് ഇതിൽ തിരിഞ്ഞ് അങ്ങോട്ട് പൊക്കോളാൻ പറയില്ല. വാ, അവരെന്ത് തിരക്കിട്ട വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു ശതമാനം ആളുകൾ കം, എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവർ വന്ന് എവിടെയാണ് തിരിയേണ്ടതെന്നും എങ്ങോട്ടാണ് പോകേണ്ടതെന്നും ഒക്കെ കുറച്ചു നേരം കൂടെ വന്ന് നമ്മളെ ആ ഒരു ആ ഒരു കൃത്യ സ്ഥലത്തേക്ക് എത്തുന്ന അവിടം വരെ എത്തിച്ചിട്ടേ അവർ അവരുടെ തിരക്കിട്ട് പോവുകയുള്ളൂ. എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു ജീവിത രീതിയാണ് ജപ്പാൻകാരുടേത്. നമുക്ക് ഓരോരുത്തരെ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾക്ക് ഏതിലെയാണ് പോകേണ്ടത് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആദ്യം വഴി അറിയണം, അതിന് അറിവുണ്ടാവണം. അറിവിന്റെ കുറവ് ഇന്ന് കാര്യമായിട്ടില്ല, പക്ഷെ തിരിച്ചറിവിന്റെ കുറവുണ്ട്. വഴി ഏതാന്നൊക്കെ അറിയാം, പക്ഷെ ആ വഴി പോണോ വേണ്ടയോ എന്ന് അവർക്ക് പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ആലോചിക്കേണ്ടി വരുന്നു. അതിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? കാരണം അതിൽ പോയിട്ടൊന്നും ആരും നന്നായിട്ടില്ല. അവരുടെ കാര്യത്തിൽ നോക്കുമ്പോൾ ജീവിതത്തിൽ സുഖങ്ങൾ, ജീവിതത്തിലെ സമ്പ ജീവിതത്തിലെ സമ്പത്ത്, ജീവിതത്തിലെ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെയാണ് അവർ ഒരുപക്ഷെ ഇന്ന് കാണുന്ന അവരുടെ ഒരു ഹൈറ്റ്. ആ ഹൈറ്റിലേക്ക് എത്താനായിട്ട് ഈ വഴിയെ പോയിട്ടൊന്നും കാര്യമില്ല എന്ന് ആണ് അവരുടെ ഒരു ചിന്ത. കാരണം അങ്ങനെയുള്ള നല്ല വഴിയെ പോയിട്ട് ആരൊന്നും ഇന്നത്തെ കാലത്ത് അങ്ങനെ സമ്പന്നരായിട്ടില്ല, ഇന്നത്തെ കാലത്ത് പ്രശസ്തരായിട്ടില്ല, ഇന്നത്തെ കാലത്ത് വിജയം നേടിയിട്ടില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് അവരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ പല തെറ്റുകളും അവർക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. What is wrong with that എന്നാണ് അവർ ചോദിക്കുന്നത്. അതിലെന്താ തെറ്റ്? കോപ്പി അടിക്കുന്ന കാര്യത്തെക്കുറിച്ച് കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അതിൽ തെറ്റെന്താ, അതിനകത്ത് അതിനകത്ത് പ്രത്യേകം തെറ്റൊന്നുമില്ല. എന്തുകൊണ്ട് അതൊരു മനസാക്ഷി വഞ്ചനയാണ് എന്ന് ആ കുട്ടികൾക്ക് ബോധ്യമായാലല്ലേ സാധിക്കുള്ളൂ. ആ ബോധ്യപ്പെടുത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ തക്കവണ്ണമുള്ള ആ ഒരു ഹൈറ്റുള്ള ഉയരമുള്ള ഒരു ആള്, ഔന്നത്യം അതാണുള്ള ഉയരം ഉള്ള ഒരാള് അവരോട് പറയണം, ഇന്നത് കൊണ്ടാണ് ഇത് തെറ്റാവുന്നത്, അതുകൊണ്ട് ആ വഴി പോകരുത്, ശരിയുടെ വഴിയെ, സത്യത്തിന്റെ വഴിയെ, നന്മയുടെ വഴിയെ പോവുക, മനസാക്ഷിയെ വഞ്ചിക്കരുത്. മനസാക്ഷി എന്നുള്ളത് നീ നടക്കുന്ന വഴി ശരിയല്ല എന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒന്നാണ്. ആ ഓർമ്മപ്പെടുത്തൽ മാത്രമേ മനസാക്ഷിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, അത് കുറ്റപ്പെടുത്തലല്ല. അങ്ങനെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ മനസാക്ഷിയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് എന്റെ ജീവിതത്തിൽ എന്റെ സമ്പത്തോ എന്റെ സ്ഥാനങ്ങളോ അല്ലെങ്കിൽ എന്റെ വിജയമോ ഒരു കാരണവശാലും ഒരു കറയുള്ളതാണ് എന്ന് എന്റെ മനസാക്ഷി എന്നെ ഓർമ്മപ്പെടുത്താൻ ഇടയാവരുത് എന്നും ശുദ്ധമായ നിർമ്മലമായ കൈകളോടും ശരിയായ മനസാക്ഷിയോടും ശരിയുടെയും സത്യത്തിന്റെയും നന്മയുടെയും നീതിയുടെയും പാതയിലൂടെ മാത്രം ചലിച്ചിട്ടുള്ള ഒരു ജീവിതമാണ് എന്ന് എന്നും അതാണ് ജീവിതത്തിൽ ആത്യന്തികമായിട്ട് നമുക്ക് വിജയം തരുന്നതെന്നും ആ വിജയത്തിൽ മാത്രമേ തിളക്കമുണ്ടാവുകയുള്ളൂ എന്നും ഒക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തിളക്കമുള്ളവർ അവരുടെ ഗുരുക്കന്മാരായിട്ട് മാറാനായിട്ട് അവരുടെ കൺമുമ്പിൽ ഉണ്ടാവണം. അതാണ് അവരുടെ അവർ നോക്കുന്നത്. അവരാണ് ഈ വഴി വിളക്കാവുന്നത്, വഴി വെളിച്ചമാവുന്നത്, വഴികാട്ടിയാവുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ചുറ്റുപാടുള്ള കുട്ടികൾക്കോ നമ്മൾ ബന്ധപ്പെടുന്ന കുട്ടികൾക്കോ നമ്മൾ അറിയുന്ന കുട്ടികൾക്കോ ഒക്കെ ഒരു വഴി വെളിച്ചമാവാൻ, വഴി ഏതാണെന്ന് അറിയാനുള്ള വെളിച്ചം കൊടുക്കാൻ, വഴി വിളക്കാവാൻ, ഇതാണ് അവർക്കുണ്ടാവേണ്ട നന്മ എന്നുള്ളൊരു വിളക്കാവാനായിട്ട്, ഒരു ചുറ്റുവട്ടം കൊടുക്കാനായിട്ട്, വഴി കാട്ടിയാവാൻ, ഇതാണ് വഴി, ഇതിലെ വാ എന്ന് പറയാൻ തക്കവണ്ണമുള്ള ഒരു നന്മയും ഔന്നത്യവും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ കുട്ടികൾ തന്നെ കണ്ടുപിടിച്ചോളും. അവരാരും പഠിപ്പിക്കണ്ട. നമുക്ക് അവർക്ക് ആർക്കും നന്മ പറഞ്ഞു കൊടുക്കണ്ട, നന്മ പകർന്നു കൊടുക്കാൻ കഴിയണം. പറഞ്ഞു കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഔന്നത്യം ഉണ്ടാവുമ്പോൾ അവരിൽ ഒരുപാട് നന്മ ഉണ്ടായിക്കോളും. ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.